ഒരു ദീർഘശ്വാസത്തിൽ യശോദ പതിയെ മൊഴിഞ്ഞു. ഇനി നാലു നാൾ കൂടെ ബാക്കി. വിവാഹത്തിൻ്റേതായ ഒരുക്കങ്ങളും മറ്റ് ആരവങ്ങളും ഒന്നും തന്നെ ഇല്ലാതിരുന്ന ആ കൊച്ചുവീട്ടിൽ നിശബ്ദതയുടെ നിഴൽ പരന്നു. കുളി കഴിഞ്ഞ് അമ്മ നനവുമാറാത്ത മുടിയിഴ മാടിക്കൊണ്ട് കുളിമുറിയിൽ നിന്നും ഇറങ്ങി വന്നു. കത്തിച്ചുവെച്ച നിലവിളക്കൊന്നു തൊട്ടു തൊഴുത് നെറ്റിയിൽ ഭസ്മവും വരച്ച് അവർ ഉമ്മറപ്പടിയിൽ വന്നിരുന്നു. ചെറുക്കനും വീട്ടുകാരും പിന്നെ അടുപ്പമുള്ള കുറച്ചു ബന്ധുക്കളും കാണും മുഹൂർത്ത ദിവസം. രണ്ടാഴ്ച മുൻപ് വിവരങ്ങൾ തന്നിട്ട് പോയ മാധവേട്ടൻ പറഞ്ഞത് സാവിത്രിയമ്മയുടെ കാതുകളിൽ മുഴങ്ങി. തന്റെ അച്ഛന്റെ അകന്ന ഏതോ ബന്ധത്തിലുള്ള വ്യക്തി എന്ന നിലയിൽ വേണ്ട സഹായങ്ങൾ വർഷത്തിൽ ഒരിക്കൽ വന്നു പോവുന്ന മാധവേട്ടൻ ചെയ്തു തരുമായിരുന്നു. മറ്റാരും തിരിഞ്ഞു നോക്കാതിരുന്ന തനിക്കും മകൾക്കും അദ്ദേഹമൊരു ആശ്വാസമായിരുന്നു. അങ്ങനെയൊരിക്കൽ വന്നപ്പോഴാണ് ഈ വിവാഹ കാര്യം പറയുന്നത്. ചെറുക്കന് തരക്കേടില്ലാത്തൊരു തൊഴിലും കുടുംബവും ആയതുകൊണ്ട് കൂടുതലൊന്നും ആലോചിച്ചില്ല. വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയെ അവർക്കും ബോധിച്ചിരുന്നു. പുതിയൊരു പ്രഭാതം. മഞ്ഞുതുള്ളികൾ പറ്റിച്ചേർന്നിരിക്കുന്ന പൂതളങ്ങളിൽ നിന്ന് തേൻ നുകർന്ന് പറന്നുയർന്ന ഒരു ശലഭം യശോദയുടെ മുറിയുടെ ജനലഴികളിൽ വന്നിരുന്നു. നെറ്റിയിൽ ചുവന്ന കുങ്കുമം ചാർത്തി വിടർന്ന മിഴികളെ ഒന്നുകൂടെ സുന്ദരമാക്കുന്ന കരിമഷി എഴുതി ലളിതമായൊരു വിവാഹ വേഷത്തിൽ നിൽക്കുന്ന യശോദ. തൊട്ടടുത്തായി നെറ്റിയിൽ ചന്ദനക്കുറിയും മുടിയിൽ തുളസിക്കതിരും ചൂടി സാവിത്രിയമ്മയും നിൽക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് നാളത്തെ ആഗ്രഹവും എന്നാൽ തന്റെ മകളെ വിട്ടുപിരിയുന്നതിലുള്ള മനോവേദനയും അവരുടെ മിഴികളെ ഈറനണിയിച്ചു. തന്റെ കളിത്തോഴിയുടെ കൈവിരലുകൾ പിടിച്ച് നടന്നു വരുന്ന യശോദയെ കണ്ട് ചെറുക്കന്റെയും വീട്ടുകാരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. തൊട്ടടുത്ത് എല്ലാത്തിനും നേതൃത്വം കൊടുത്തുകൊണ്ട് അമ്മയുടെ ബന്ധുവായ മാധവേട്ടനുമുണ്ടായിരുന്നു. വലിയ ആർഭാടങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ചടങ്ങുകൾ എല്ലാം പെട്ടെന്ന് അവസാനിച്ചു. നെറുകയിൽ സിന്ദൂരവും ചാർത്തി സുമംഗലിയായി തന്റെ മുന്നിൽ നിൽക്കുന്ന മകളെ ഈറനണിഞ്ഞ കൺകളോടെ സാവിത്രിയമ്മ നോക്കി നിന്നു. ഇരുട്ടുമൂടുന്ന അകത്തളത്തിലേക്ക് വാടിത്തളർന്ന മുല്ലപ്പൂ മുടിയിഴയിൽ നിന്നും എടുത്തുമാറ്റിക്കൊണ്ട് കടന്നു വരുമ്പോഴാണ് അവൻ യശോദയെ ശ്രദ്ധിച്ചത്. വീട്ടുകാർ പറഞ്ഞു കേട്ടതല്ലാതെ നേരിൽ കാണുന്നത് ഈ വിവാഹ ദിവസമാണ്. മുൻപൊരു ബന്ധത്തിൽപ്പെട്ട് പരാജിതനായ തനിക്ക് ഒട്ടും താൽപര്യം ഇല്ലാതിരുന്ന ഒരു ബന്ധമായിരുന്നു ഇത്. താലി കെട്ടിക്കഴിഞ്ഞ് സിന്ദൂരം നെറുകയിൽ ചാർത്തുന്ന സമയം ഒന്നു ഇടം കണ്ണിട്ട് നോക്കിയതല്ലാതെ പരസ്പരം മുഖത്തോട് നോക്കുന്നത് ഇപ്പോഴാണ്. വിടർന്ന കണ്ണുകൾ, ചെമ്പകമൊട്ടുകൾ പോലുള്ള അധരങ്ങൾ ചുവന്നു തുടുത്തു നിൽക്കുന്നു. ഇടതുവശത്തേക്കു ചേർത്തു പിടിച്ച കാർക്കൂന്തലിൽ നിന്നും അവൾ മുല്ലപ്പൂ വലിച്ചെടുത്തപ്പോൾ വടിവൊത്ത ആ മാറിടത്തിൽ കൈയൊന്ന് അമർന്നു. മണിക്കൂറുകൾക്കിപ്പുറത്തേക്ക് എത്തി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഉടുത്തിരിക്കുന്ന സാരി അല്പം അയഞ്ഞു വന്നിരുന്നു. അതിനാൽ അവളുടെ ഉദരത്തിലെ സ്വർണ്ണനിറത്തിലുള്ള രോമരാജികൾക്കിടയിലുള്ള പൊക്കിൾ അവൻ വ്യക്തമായി കണ്ടു. ഉടുക്കാനുള്ള വസ്ത്രങ്ങൾ ഒക്കെ ഇവിടെയുണ്ടെന്നു അമ്മ പറഞ്ഞു. യശോദയുടെ മൃദുലമായ സ്വരം കാതുകളിൽ പതിഞ്ഞപ്പോൾ പെട്ടെന്നൊരു വെപ്രാളത്തിൽ അവൻ അവളുടെ ഉടലിൽ നിന്നും നോട്ടം പിൻവലിച്ചു. എല്ലാം ആ അലമാരയിലുണ്ടാവും. അവൻ ഗൗരവം ഭാവിച്ച് പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി.